അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, നിങ്ങളുടെ ഭാര്യമാരോട് നല്ല നിലയിൽ മര്യാദയോടെ നിങ്ങൾ സഹവസിക്കണേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോ, ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ കുടുംബ ജീവിതത്തിൽ പറ്റുന്ന ഒരു വലിയ പിഴവ് എന്തെന്നറിയുമോ? അത് തന്റെ ഭാര്യ മക്കൾക്കായി കുറച്ച് സമയമുണ്ടല്ലോ കണ്ടെത്താത്തതാണ് പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ. മാത്രമല്ല, തന്റെ ഭാര്യയ്ക്ക് വലിയ സമ്മാനങ്ങൾ മാത്രം കൊടുക്കൽ കൊണ്ട് ഒന്നും സ്നേഹം പിടിച്ചെടുക്കാൻ സാധിക്കില്ല ഭർത്താക്കന്മാരെ. അങ്ങനെയല്ലടോ ചെയ്യേണ്ടത്, മറിച്ചോ അവർക്കായി കുറച്ച് സമയം നാം മാറ്റിവെക്കലാ. അതുപോലെ തന്നെ ഭാര്യമാരെ, തന്റെ ഭർത്താക്കന്മാരുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കണേ. അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നല്ല രീതിയിൽ നീ പെരുമാറുകയും ചെയ്യണേ. അപ്പോഴാണ് നമ്മുടെ കുടുംബജീവിതം സന്തോഷത്തിലാകുന്നതെന്ന് മറന്നു പോകല്ലേ സഹോദരങ്ങളെ.